ആ ഹലോ, ലക്കി കൂപ്പണിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നേ, അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് തിരക്കാൻ വേണ്ടി വിളിച്ചതാണ്.
ആ ആ ഓക്കെ. നമ്മളത് തൽക്കാലം ഒരു 2 വീക്സിനത് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
നിർത്തിയോ അതോ പരിപാടി നിർത്തിയോ വിട്ടോ?
ആ, ഇല്ല, അത് നമുക്കൊരു GSTന്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് റെഡിയാക്കാൻ വേണ്ടി ഇങ്ങോട്ട് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അപ്പോൾ ടിക്കറ്റ് കിട്ടിയോ? അയച്ച് തന്നവരൊക്കെയോ?
അവർക്ക്.
ഒരു വീടാണ് ഗൈസ്. വേറെ നല്ല 2500 സ്ക്വയർ ഫീറ്റ് കിടിലം വീട് നിങ്ങളെ കാത്തിരിക്കുകയാണ്. വീട് മാത്രമല്ല, രണ്ടാം സമ്മാനം എന്ന് വരുന്നത് പുതിയൊരു അടിപൊളി സ്വിഫ്റ്റ് ആണ്. അതുപോലെ തന്നെ മൂന്നാം സമ്മാനം എന്ന് പറയുന്നത് ജാവയുടെ ഒരു അടിപൊളി ബൈക്കാണ് ഗൈസ്.
അതെ, നാലാം സമ്മാനമായിട്ട് വരുന്ന 5 പേർക്കുള്ള ഒരു അടിപൊളി സ്കൂട്ടിയാണ് ഗൈസ്.
ഇതൊന്നും വിട്ടുകൊടുക്കരുത്, എല്ലാം നിങ്ങളുടെ കയ്യിലിരിക്കട്ടെ. നമുക്കൊരു വലിയ വീട് കിട്ടുന്നുണ്ട്, സ്വിഫ്റ്റ് കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ ജാവ ബൈക്ക് കിട്ടുന്നുണ്ട്, സ്കൂട്ടി കിട്ടുന്നുണ്ട്, കൂടാതെ കുറേ സ്വർണ്ണ നാണയം കിട്ടുന്നുണ്ട്. ഈ വിഷയം കണ്ടു കാണും, രേണു സുധിയും ഈ പയ്യനും കൂടെ ചേർന്നിട്ടുള്ള വീഡിയോ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ വീഡിയോ ഇപ്പോൾ എന്തായാലും അവരുടെ പേജിലെല്ലാം റിമൂവ് ആക്കിയിട്ടുണ്ട്. ഞാനിത് വീഡിയോ ചെയ്യാൻ ഇച്ചിരി വൈകിയത് ഇതിൻ്റെ അപ്ഡേറ്റ് കാര്യങ്ങൾ എന്ത് വരുമെന്ന് അറിയാമല്ലോ. വീഡിയോ റിമൂവ് ആക്കിയിട്ടുണ്ട്. ഒരു കാശ് മേടിച്ച് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ ഇത് സീക്രട്ട് ഏജൻറ്റ് സായി ഈ പറയുന്ന നമ്പറിലൊന്ന് വിളിച്ചിട്ടുണ്ട്. ഞാൻ ആ നമ്പറിൽ വിളിച്ചായിരുന്നു കേട്ടോ. വിളിച്ച സമയത്ത് 2 തവണ കിട്ടിയില്ല. പക്ഷേ സീക്രട്ട് ഏജൻറ്റ് സായി ഈ ഒരു അവരെ വിളിച്ച് സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാം. അവൻ്റെ വീഡിയോ എല്ലാം ഞാൻ എടുത്തതിനകത്ത് ആഡ് ചെയ്യാം. അതിനുശേഷം ഞാൻ പിന്നെ അവരെ വിളിച്ചപ്പോൾ എനിക്ക് അതിനകത്ത് ഒരാളെ കിട്ടി. ആദ്യത്തെ ഒരാളെ കിട്ടി. ഞാൻ ഇതിൻ്റെ അവസാനം ആഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ കേട്ടോണം അവരെന്താ പറയുന്നതെന്നുള്ളത്, പരിപാടിയുടെ കാര്യങ്ങളിൽ അപ്ഡേഷൻ എന്താണെന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ ഈ രേണു സുധി എന്ന് പറയുന്നത് ഇവരെ ഒരു സമയത്ത് ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാര്യം ഭർത്താവ് മരിച്ച അവരെ ഒരുപാട് പേര് കുറ്റപ്പെടുത്തുന്നു. അന്ന് ഞാൻ അറിഞ്ഞില്ല ഇവർ രേണു എന്താ പറയുക സുധി ചേട്ടനെ വെച്ചൊരു മാർക്കറ്റ് ചെയ്യുമെന്ന് എനിക്കൊരു ഒരിക്കലും അറിയാൻ പറ്റിയില്ല. പക്ഷേ ഇവർ തുടർച്ചയായിട്ടുള്ള ഇങ്ങോട്ടുള്ള വന്ന പരിപാടികൾ ഇവർ പക്ക മാർക്കറ്റിംഗാണ് നടത്തുന്നത്. രേണു സുധിയുടെ ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ പറയുന്ന ചീപ്പ് മാർക്കറ്റിംഗ് വേണമെങ്കിൽ ചെയ്തോ, കുഴപ്പമില്ല. കാര്യം ഈ പറയുന്ന എന്താ പറയുക ഈ ഒരു ലക്കി ഡ്രോ പരിപാടി എന്നൊക്കെ പറയുന്ന കുഞ്ഞമ്പാടിക്കാണ്ട് വിഷയത്തിൽ ഒരുപാട് പ്രശ്നമായതാണെന്നും ഇത് ഇല്ലീഗലാണെന്നൊക്കെ നല്ല രീതിയിൽ വന്നത്. എന്നിട്ട് നിങ്ങളിതെടുത്ത് വെച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ ആ രേണു സുധി എന്നുള്ള സുധി ചേട്ടൻ്റെ പേര് മാറ്റി നിർത്തിയിട്ട് രേണു എന്നുള്ള പേര് നിങ്ങൾ ചെയ്യും. വെറും ഈ വൃത്തികെട്ട ചീപ്പ് പബ്ലിസിറ്റി പരിപാടികൾ ചെയ്യുമ്പോൾ നാണക്കേടാണ്, ഭയങ്കര മോശമാണ്. ഈ മാർക്കറ്റ് ചെയ്യുമ്പോൾ പാവം പിടിച്ച ആ മനുഷ്യനെ വെച്ചിട്ട് നിങ്ങൾ മാർക്കറ്റ് ചെയ്യാതിരിക്കുക. അതെനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. ഇനി ഈ നമ്പർ കാണുന്ന ആ നമ്പറിൽ വിളിച്ച സായിക്ക് കിട്ടിയൊരു റിപ്ലൈ ഉണ്ട്. ആ റിപ്ലൈ നമുക്ക് കേൾക്കാം. അവർ പറയുന്നത് എന്താണെന്നുള്ളത് കേൾക്കാം.
അതുപോലെ
ഞാനേ മലപ്പുറത്തുനിന്നാണ് വിളിക്കുന്നത്.
ആ ആ
ലക്കി കൂപ്പണിൻ്റെ ഒരു വീഡിയോ കണ്ടിരുന്നു.
ആ ഓക്കെ.
ഇത് എവിടെയാണ് വീട്?
ഇത് വണ്ടൂരാണ്, വണ്ടൂർ ഏരിയാട് പറയും.
വണ്ടൂർ ഏരിയയാണ്.
ആ, അവിടെയാണ് നമ്മളെ ഈ വീടുള്ളത്, അവിടെയാണ്.
അല്ല, ഇത് നിങ്ങൾ കൊടുക്കാൻ കാരണം
നമ്മള് ഇതിപ്പോ നിങ്ങളോട് പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ ലോൺ ഉണ്ട്. അപ്പൊ നമ്മളൊരു കസിന്റെ വീടാണത്. അപ്പോൾ അങ്ങനെ അപ്പൊ നമ്മളെ ഓരോന്ന് സഹായിക്കുക എന്നുള്ള ലക്ഷ്യവുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഈ സാധനം
ഇത് ലീഗലല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അവർക്ക് ലോണുണ്ടെങ്കിൽ നമ്മളെന്ത് വേണോടെ? ഈ നാട്ടിൽ ലോണില്ലാത്ത ഒരു മനുഷ്യർ അല്ലെ കടമില്ലാത്തൊരു മനുഷ്യനെ കാണിച്ചു തരാമോ? ഈ നിമിഷത്തിൽ കടമില്ലാത്തൊരു 10 രൂപയോ 100 രൂപ പോലും കടമില്ലാത്ത 100-ൽ എത്ര പേരെ കാണിച്ചു തരാൻ പറ്റും? ഒരു 1000 മനുഷ്യരെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ചുറ്റുപാടുള്ള പഞ്ചായത്തിലുള്ള ആളുകളെ എടുത്തു കഴിഞ്ഞാൽ എത്ര പേര് വേണം കടമില്ലാത്ത? പോട്ടെ, അത് കടമില്ലാത്തവരായിട്ട് മിക്കവാറുള്ളവർക്കെല്ലാം കടമുണ്ട്. ലോണുള്ളവർ എത്ര പേരുണ്ട്? വണ്ടിക്ക് ലോണുള്ള CC ഇപ്പോഴും നിൽക്കുന്ന എത്ര പേരുണ്ട്? ഇവരുടെയൊക്കെ കടവും ലോണും ഒക്കെ മാറ്റി കൊടുക്കലാണ് നമ്മുടെ എല്ലാവരുടെയും പണി. 500 രൂപയുടെ 1000 രൂപയുടെ ഓരോ കൂപ്പണും പരിപാടിയായിട്ട് ഇങ്ങോട്ട് ഇറങ്ങും. അപ്പോൾ ഈ കേരള ഭാഗ്യക്കുറി നടത്തുന്ന ഗവൺമെൻറ് എന്താ പൊട്ടനാ ഈ പരിപാടി നടത്തുന്നതല്ല. പ്രശ്നത്തിൽ ഇല്ലീഗൽ വശമാണെന്നുള്ളത് സത്യം. ഇതിനകത്ത് ചതിയും കൂടെ ചെയ്യും, അറിയാമല്ലോ. കുഞ്ഞമ്പാണ്ടിക്കാടിൻ്റെ വിഷയത്തിൽ കിട്ടിയതെല്ലാം കൊച്ചാപ്പായ്ക്കും മൂത്താപ്പായ്ക്കും വലിയപ്പായ്ക്കും കൊച്ചുമോനും പഴയ മോനും ഒക്കെ കിട്ടുന്നത്. അത് പിന്നെ അതിനകത്തെ വലിയ ചതി. ഇത് പിന്നെ ചില രോഗികളുടെ പേരിൽ രോഗം എന്ന് പറഞ്ഞിട്ട് നടത്തുന്നുണ്ട്. പക്ഷേ അവിടെ പ്രശ്നം വരുന്നത് അവിടെയും ഇത് ഇല്ലീഗലാന്നുള്ളൊരു റിയാലിറ്റി ആളുകൾ മനസ്സിലാക്കണമെന്നുള്ളതാണ്. ഇത് ഇവർക്കൊരു തേങ്ങയെ അറിയത്തില്ല. ഈ മലപ്പുറത്ത് ആ ഏരിയ തന്നെയല്ലേ കുഞ്ഞൻ പാണ്ടിക്കാട് ഉള്ളത്, അദ്ദേഹത്തിൻ്റെ വീടും ആ ഭാഗത്തല്ലേ, മലപ്പുറം അല്ലേ? എന്നിട്ട് ഈ വിഷയം ഇവരറിഞ്ഞില്ലേ? ഈ ഇടയ്ക്ക് എന്നെ സമീപിച്ചതുപോലെ ഇനി മുമ്പും സമീപിച്ചായിരുന്നു. ഈ ഇടയ്ക്കും സമീപിച്ചിട്ട് ഒരു സുഹൃത്ത് ചോദിച്ചു, ഒരു വ്ളോഗർ സുഹൃത്ത് ചോദിച്ചു, ആ പാവം പിടിച്ചവനെ കൂടെ പെടുത്താൻ നോക്കുന്നു. അവൻ്റെ അടുത്ത് അവർ പറഞ്ഞ് ധരിപ്പിച്ചൊരു ടീം വീടാ ചെയ്താൽ പ്രശ്നമൊന്നുമില്ല, വീട് കൊടുക്കാം, കൂപ്പൺ കൊടുക്കാമെന്നൊക്കെ. എടേ ഇതൊക്കെ പ്രശ്നമാണ്. നിങ്ങൾ പിടിച്ചു കഴിഞ്ഞാൽ നാറ്, നിങ്ങളുടെ ക്രെഡിബിലിറ്റി എല്ലാം പോവും. ഈ വാസ്തു കച്ചവടക്കാർക്ക് വീട് വില കിട്ടത്തില്ല. ശരി, നിങ്ങൾക്ക് കടമാ ലോണാന്ന് പറഞ്ഞ് തന്നു കഴിഞ്ഞാൽ വീടിന് വില കിട്ടത്തില്ല. പക്ഷേ അതിന് ഈ ഇല്ലീഗൽ വശമല്ല. നിങ്ങൾക്ക് ഇപ്പോൾ കടം മാത്രമേ കാണത്തുള്ളൂ. നാളെ നിങ്ങൾ ജയിലിലും കൂടെ ആവുന്ന അവസ്ഥ വരുത്തുന്നത് എന്തിനാ? നിങ്ങളുടെ കുഞ്ഞുമക്കളും കൊച്ചുമക്കളും നിങ്ങളുടെ കുടുംബത്തിലുള്ളവരുടെ വില കളയുന്നത് എന്തിനാ ഈ പണപ്പിരിവും പരിപാടി നടത്തിയതിൻ്റെ പേരിൽ? മാത്രമല്ല, നിങ്ങൾക്ക് കാശ് തന്ന് 500 രൂപയെങ്കിൽ 500 രൂപ തന്ന് ഒരുത്തൻ ഇതിനകത്ത് പങ്കെടുത്തു കഴിഞ്ഞാൽ അവനൊരാൾ വിചാരിച്ചാൽ മതി കേസിന് പോകാൻ. അവർ 10 പേരെ ചേർത്തിട്ട് കേസിന് പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ നാറും നാണം കെടും.
ലീഗലാണോ കേരളത്തിൽ?
ആ, ഇത് ലീഗലാണ്. ഇതിപ്പോ പലരും ചെയ്യുന്നല്ലേ.
ആ ഇതെങ്ങനെ ലീഗലാവും? ഈ ബോധം അത്രത്തോളം പക്വതയില്ല നിങ്ങൾക്ക്. ഈ സംസാരിക്കുന്ന നിങ്ങൾക്ക് ഇത്ര പക്വതയില്ല, അത് ലീഗലാന്ന് പറയുന്നത്. ഞാൻ വിളിക്കുന്നുണ്ട് ഇതിന് ശേഷം അവരെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ ആഡ് ചെയ്യാം.
പക്ഷെ ഇത് ഇല്ലീഗലാണ്.
ഇതിപ്പോ നമ്മള് ഇത്
മലപ്പുറം SP-ന്റെ നേതൃത്വത്തിൽ ഓൾറെഡി പാണ്ടിക്കാട് കുഞ്ഞാൻ ചെയ്ത സാധനത്തിന് മുകളിൽ അന്വേഷണം നടക്കുന്നുണ്ട്.
ആ ആ ആ
ഇത് ഇല്ലീഗലും ആണെന്ന് നിങ്ങൾക്ക് അറിയുമോ?
എങ്ങനെ ഇത്?
ഇത് ഇല്ലീഗലാണ്.
ആ, ഇതിപ്പോ നമ്മളിങ്ങനെ ഒരു പർപ്പസ് ഉള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്.
പക്ഷെ ആ വീഡിയോയിൽ നിങ്ങൾ ആ പ്രശ്നമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
അതെങ്ങനെ പറയൂടേ?
കൊടുക്കുന്ന ആൾക്കാർക്ക്
എന്തോ സായി ചോദിക്കുന്നേ? അയാൾക്ക് കടവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വീഡിയോ പറയാൻ സൗകര്യമില്ല. അയാൾക്ക് വീട് വിൽക്കണം, കടവും കാര്യങ്ങളൊന്നും പറയാൻ വയ്യ, അത്ര തന്നെ. എന്താ അപ്പം തിന്നാ പോരെ, എന്തിനാ കുഴി എണ്ണുന്നത്? അല്ല കുഴി എണ്ണിയാ പോരെ, എന്തിനാ ഇവിടെ അപ്പം തിന്നുന്നത്? അയാൾക്കത് വിൽക്കണം, അയാൾ കൊടുക്കും. 500 രൂപയ്ക്ക് ഒരു വീട് കിട്ടുന്നില്ലയോ? മേടിച്ചാൽ പോരെ, വീട് മാത്രമേ കിട്ടുന്നത്. ജാവ കിട്ടുന്നുണ്ട്, ജാവ സ്കൂട്ടർ ബൈക്ക് കിട്ടുന്നുണ്ട്, ഒരു സ്കൂട്ടി കിട്ടുന്നുണ്ട്, പിന്നെന്ത് പറയുക, ഒരു ഷിഫ്റ്റ് കാർ കിട്ടുന്നുണ്ട്, സ്വിഫ്റ്റ് കാർ കിട്ടുന്നുണ്ട്, പിന്നെ കുറേ ഗോൾഡ് നാണയങ്ങൾ കിട്ടുന്നുണ്ട്. ഇത്രയും വലിയ വീട് കിട്ടുന്നില്ലയോ? ലക്ഷങ്ങൾ വിലയുള്ള വീട് കിട്ടുന്നില്ലയോ? ഇതിനകത്ത് ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ എത്ര കൂപ്പൺ വിറ്റെന്നോ എത്ര കൂപ്പൺ മേടിച്ചെന്നോ എത്ര കാശ് കിട്ടിയെന്നൊന്നും ഇവർക്ക് തിട്ടമില്ല. 3 നമ്പർ അതിനകത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ 3 നമ്പറിൽ വിളിച്ചു, 3 നമ്പർ കിട്ടിയില്ല. പിന്നെ ആദ്യത്തെ നമ്പർ ഒന്നുകൂടെ വിളിച്ചപ്പോൾ അത് കിട്ടി.
അറിയണ്ടേ പ്രശ്നം എന്താണെന്നുള്ളത്?
അല്ല, അങ്ങനെ അത് നമ്മള് വീഡിയോയിൽ അങ്ങനെ പറയുമ്പോ അത് ഒരു മോശമല്ലേ?
അപ്പം ഞാൻ പറയട്ടെ, ഞാൻ ടിക്കറ്റ് എടുക്കാൻ താല്പര്യമുള്ള ഒരാളാണെന്ന് വിചാരിച്ചോളി.
അപ്പൊ ഇത്ര പേര് ആ
വെറുതെ രേണുസുധിയും പ്രതീഷും വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ടിക്കറ്റ് എടുക്കുമോ?
ഏ
വെറുതെ രണ്ടാൾക്കാർ വന്നാൽ നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റുമോ?
ആ, ഇതിങ്ങനെ ഒരു ഇത് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് എടുക്കാം.
അപ്പം അത് ഇല്ലീഗലല്ലേ?
അല്ല, ഇല്ലീഗല് ഇതിപ്പോ നമ്മളെ ഇപ്പൊ സാധാരണ ഇപ്പൊ നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ പിന്നെ കൂപ്പൺ കിട്ടും.
ഇതൊരു സൂപ്പർ മാർക്കറ്റിൽ ഗിഫ്റ്റ് ടാക്സ് അടച്ച് ഗിഫ്റ്റ് കൂപ്പൺ
സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഇതിൻ്റെ വശങ്ങൾ ആർക്കും അറിയത്തില്ല. വിളിക്കുന്നവർ പലരും ലീഗലാക്കി ലീഗലാക്കി കൊടുക്കാന്ന് പറഞ്ഞാൽ ഈ സ്വർണ്ണക്കടയിലും തുണിക്കടയിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്ക് GST ഉണ്ട്. അവർ അത് ഗിഫ്റ്റ് ടാക്സ് എന്നുള്ള രീതിയിലെല്ലാം അടച്ച് അവരുടെ കടയുടെ പരമായിട്ട് അവിടുന്ന് സാധനം മേടിക്കുമ്പോൾ ഒരു കൂപ്പൺ കൊടുക്കുന്നൊക്കെ ഉള്ളതാണ്. ഇവിടെ ഒരു കാര്യവും ഇല്ലാതെ വെറുതെ ഒരു 500 രൂപ കൊടുക്കുന്നു, ഒരു 1000 രൂപ കൊടുക്കുന്നു, ഒരു കൂപ്പൺ തരുന്നു. ഇതും കേരള ലോട്ടറിയായിട്ട് എന്താ വ്യത്യാസം? കേരളത്തിൽ ലോട്ടറി അല്ലാതെ വേറെ ഗവൺമെൻറ്റിനല്ലാതെ നോൺ ഗവൺമെൻറ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ഞാനിത് ഈ വീഡിയോ ചെയ്യുന്നവരെല്ലാം, ഈ വീട് കൊടുക്കുന്നവരെല്ലാം ഒരു ഇതിനായിട്ട് പറയാം, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ചെയ്ത് തരാം. എങ്ങനെയാണെന്നറിയാമോ? നിങ്ങൾ ആ വീട് വിൽക്കാൻ വെക്ക്, എനിക്ക് വലിയ തുച്ഛമായിട്ടുള്ള ഒരു 2-3 ലക്ഷം രൂപ തന്നാൽ മതി, ഞാൻ വന്ന് വീഡിയോ ചെയ്ത് തരാം. വീട് വിൽക്കാനുണ്ട്, ഇഷ്ടമുള്ളവർ വന്ന് വാ, ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ യൂട്യൂബിൽ ഇട്ട് തരാം, ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ ഞാൻ വീഡിയോ ഇട്ട് തരാം. നിങ്ങൾ എനിക്ക് 2-3 ലക്ഷം രൂപ തന്നാൽ മതി, ഒരു പ്രൊമോഷൻ പോലെ. അതായത് വരുന്നു, ഈ വീടിൻ്റെ എല്ലാ സൗകര്യങ്ങളും കാണിക്കുന്നു, അതിൻ്റെ ഏരിയ കാണിക്കുന്നു, അതിൻ്റെ പ്രമാണവും കാര്യങ്ങളും എല്ലാം സ്വന്തമാണെന്ന് കാണിക്കുന്നു, വെള്ളവും വണ്ടിയും എല്ലാം ഉണ്ടെന്ന് കാണിക്കുന്നു, അതുകൊണ്ട് ഇത് ഇഷ്ടമുള്ളവരൊന്ന് മേടിക്കട്ടെ എന്നുള്ള രീതി ഒരു വീഡിയോ ഇടാം. അത് ആളുകളെ കൊണ്ട് നിങ്ങൾ ചെയ്യിപ്പിക്കുക. ഞാനല്ലെങ്കിൽ പല പ്രൊമോഷൻ ചെയ്യുന്നവരെ കാണും. ഞാൻ വേണമെങ്കിൽ പോട്ടെ, 1 ലക്ഷം രൂപയ്ക്കും 75,000 രൂപയ്ക്കും ഞാൻ ചെയ്തു തരാം എന്നും പറഞ്ഞാൽ ചിലപ്പോൾ കൂടുതലാണെന്ന് എനിക്ക് സന്തോഷമേ ഉള്ളൂ. അങ്ങനെ കാണാൻ ചെയ്യിപ്പിക്കുക. അതിനുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ലാഭം കുറവാണെങ്കിലും അന്തസ്സുണ്ട്. ഇവിടെ ഈ ലക്കി കൂപ്പൺ എന്ന് പറഞ്ഞ് കുറച്ച് കാശ് കിട്ടുമായിരിക്കും, പക്ഷേ നാളെ ആജീവനാന്തം നിങ്ങൾ കേസ് കോടതിയായിട്ട് കയറി ഇറങ്ങി നടക്കും. ഇതിൻ്റെ പേരിൽ ആരെങ്കിലും പോയാൽ ഒന്നോ രണ്ടോ പേർക്ക് കിട്ടിക്കാണും. ഇത് മറ്റേ കുടകിലും അവിടെ ഇവിടെയൊക്കെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. കേരളത്തിലുള്ള കുറച്ച് ബുദ്ധിയുള്ളതുകൊണ്ട് അവിടെ പോയി ചെയ്ത്, അവിടെ പോകുമ്പോഴത്തേനും കുറേ കർണാടകക്കാർ ഇവിടുത്തുകാരും അവിടെ ഇവിടെ എല്ലാം നിൽക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് കർണാടകത്തിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും പ്രശ്നമാണ്. നിങ്ങൾ ആളുകളെ വ്ളോഗേഴ്സിനെ വിളിച്ചിട്ട് വീട് വിൽക്കാന്നുള്ള രീതി വീട് ചെയ്യും, എന്നിട്ട് വീട് വിൽക്ക്. അത് കണ്ടിട്ട് ഒത്തിരി പേരിലേക്ക് ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എൻ്റെ വീഡിയോ ഒക്കെ പോകുന്ന ലക്ഷക്കണക്കിന് ആളിലേക്ക് വീഡിയോ പോകുന്നതാണ്. അങ്ങനെ പല വ്ളോഗേഴ്സിൻ്റെയും വീഡിയോസ് ലക്ഷക്കണക്കിന് ആളിലേക്ക് പോകും. അവർക്കൊരു പ്രതിഫലം കൊടുത്തുകൊണ്ട് ആ വീഡിയോ എന്നാൽ വീട് വിൽക്കാനുണ്ടെന്ന് പറഞ്ഞ് ഇട്, അതിലൊരു അന്തസ്സുണ്ട്. ഈ കാണിക്കുന്ന ഒട്ടും ശരിയല്ല കേട്ടോ,
ഒരു പർട്ടിക്കുലർ സമയത്തിന് വേണ്ടിയിട്ടാണ്. അതിന് GST അടക്കം ഗിഫ്റ്റ് ടാക്സ് അടക്കം എല്ലാം കൊടുക്കും.
അല്ല, ഇതിൽ അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്.
എങ്ങനെ ചെയ്യാൻ പറ്റും? എങ്ങനെ ലോട്ടറി ആക്ട് വെച്ചിട്ട് ഇങ്ങനത്തെ സാധനം ചെയ്യാൻ പാടില്ല എന്നുള്ളത് നിയമവിരുദ്ധമാണെന്നുള്ളത് ഇവിടുത്തെ ലോട്ടറി ആക്ടിലുള്ള കാര്യമാണ് അല്ലേ?
ആ ആ
ആ, അപ്പോൾ ആ സാധനം വെച്ചിട്ട് നിങ്ങൾ ഒരാളെ സഹായിക്കാനാണെന്നുണ്ടെങ്കിലും അങ്ങനെ നിങ്ങൾ എത്ര കൂപ്പൺ അടിക്കണേ?
നമ്മളിത് പിന്നെ എത്ര കൂപ്പണാന്നുള്ളത് ഞാൻ ഒന്ന് ചോദിച്ചിട്ട് പറയാം.
അറിയത്തില്ല.
കറക്റ്റ് ചെയ്ത് പറയാം എത്ര കൂപ്പണാന്നുള്ളത് ഞാൻ ചോദിച്ചിട്ടില്ല. നമ്മൾ വേറെ ആളും കൂടി ഉണ്ട്, അപ്പോഴോട് സംസാരിക്കട്ടെ. ഇത് എന്തായാലും അത് ഇതാവുമ്പോ ഇപ്പൊ പിന്നെ അത് ഈ സംഗതികളൊക്കെ എടുക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള കൂപ്പണുകളൊക്കെ നമ്മൾ അടിച്ചിട്ടുണ്ട്.
അല്ല, ഇതെന്താ അറിയോ, നിങ്ങൾ
അത് നമ്മൾ മുൻകൂട്ടി പ്ലാൻ.
സത്യം പറഞ്ഞാൽ ഒന്നെങ്കിൽ ഇവർക്ക് ഇതിനെപ്പറ്റി ഒരു ഏക്കും പൂക്കും അറിയത്തില്ല ഈ സംസാരിക്കുന്ന ആൾക്ക്, അതല്ലെങ്കിൽ അയാൾ ബുദ്ധിപരമായിട്ട് പൊട്ടം കളിക്കുകയാണ്. രണ്ടിലൊന്ന് ഉറപ്പാണ്. ഒന്നെങ്കിൽ അയാൾക്ക് ഒന്നും അറിയത്തില്ല, സാധുവാണ്, ഇങ്ങനെയോ ആരൊക്കെയോ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യുവാണ്, അതല്ലെങ്കിൽ നല്ല ബുദ്ധിയുള്ള പൊട്ടനായിട്ട് അഭിനയിക്കുന്ന ഒരാളാണ്. എന്തൊക്കെയാണെങ്കിലും ആ പുള്ളിക്കാരനെ ഞാൻ വിളിച്ചല്ലോ, അതൊന്ന് നിങ്ങൾ കേട്ട് നോക്ക്. പിന്നെ ഈ രേണുസുധിൻ്റെ വിഷയത്തിൽ ഇനിയെങ്കിലും ആ സുചേട്ടൻ്റെ പേര് വെച്ചുകൊണ്ട് ഈ ചീപ്പ് മാർക്കറ്റിംഗ് നടത്താതിരിക്കും. നിങ്ങൾക്ക് അഭിനയിക്കാൻ പറ്റുന്നുണ്ട്, ഒത്തിരി വെബ് സീരീസും ഷോർട്ട് ഫിലിമും സിനിമയൊക്കെ കിട്ടുന്നുണ്ടല്ലോ, അതിലേക്ക് ചെല്ല്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു തവണ ഒരു വ്ളോഗർ ചെയ്ത് ആളുകൾ മൊത്തം പിടിച്ച് അയാൾ നാറി അയാളിപ്പോൾ തിരിച്ച് വരാൻ വിട്ട് പാടുപെട്ടുകൊണ്ടിരിക്കുന്ന സാധനത്തിൽ പിന്നെയും പോയി നിങ്ങൾ തലയിട്ടാൽ കുറച്ച് കാശ് കിട്ടുമായിരിക്കും. പക്ഷേ ക്രെഡിബിലിറ്റി പറയുന്ന സാധനം ഇച്ചിരിയെങ്കിലും ഉണ്ടെങ്കിൽ മൊത്തം നഷ്ടപ്പെട്ടു പോകും. അത് നിങ്ങളുടെ നഷ്ടപ്പെടുന്നെങ്കിൽ രേണുവിന് നഷ്ടപ്പെടുത്താൻ നഷ്ടപ്പെടുത്തിക്കോ, അങ്ങേരുടെ പേര് കൂടെ വെച്ചുകൊണ്ട് ആ സുധിച്ചേട്ടൻ്റെ പേര് കൂടെ വെച്ചുകൊണ്ട് ഇങ്ങനെ നഷ്ടപ്പെടുത്തുന്നത് എന്തിനാണ്? അതാണ് നിങ്ങൾക്ക് ഏറ്റവും ആ സുധി എന്നുള്ള പേരാണ് നിങ്ങൾ മുന്നിലോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു പവർ. ആ പവറും കൂടെ ഇല്ലാതാക്കി കളഞ്ഞ ഒരു മനുഷ്യർ വില തരത്തില്ല കേട്ടോ. എന്തായാലും നമുക്ക് ആ ഒരു കോളിലേക്ക് പോകാം. ഞാൻ ഇദ്ദേഹത്തെ വിളിച്ച് സംസാരിക്കുന്ന ആ ഒരു കോളിലേക്ക് കൂടെ പോവാം.
ഹലോ.
ആ ഹലോ, ലക്കി കൂപ്പണിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നേ, അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് തിരക്കാൻ വേണ്ടി വിളിച്ചതാ.
ആ ഓക്കെ. നമ്മളത് തൽക്കാലം ഒരു
2 വീക്സിന് അത് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
നിർത്തിയോ? അതോ പരിപാടി നിർത്തിയോ, വിട്ടോ?
ആ, ഇല്ല, അത് നമുക്കൊരു GSTന്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് റെഡിയാക്കാൻ വേണ്ടി ഇങ്ങോട്ട് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അപ്പോൾ ടിക്കറ്റ് കിട്ടിയോ? അയച്ച് തന്നവരൊക്കെയോ
അവർക്ക് റീഫണ്ട് ചെയ്യുന്നുണ്ട്.
റീഫണ്ട്? അപ്പോൾ ഇത് വിട്ട് ഇനി ചെയ്യുന്നില്ല?
അത് ഇതിന്റെ ഒരു 2 വീക്സ് കഴിഞ്ഞിട്ട് 2 വീക്സ് ഇതൊന്ന് റെഡിയാക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്.
അല്ല ചേട്ടാ, നമുക്കിതേ ചെയ്യുന്നതിനിപ്പോൾ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇത് ഇഷ്യൂ ഉണ്ടല്ലോ. അതായത് ഇപ്പോൾ ഈ മറ്റേ നേരത്തെ കുറച്ച് വ്ളോഗർമാരൊക്കെ വീഡിയോ ചെയ്തിട്ട് പണി കിട്ടിയല്ലോ.
ആ ആ ആ ആ ആ
അപ്പോൾ ഇത് ചെയ്യാൻ പാടില്ല എന്നൊരു സ്കീമില്ലേ? അതറിയാനാ ഞാൻ.
അല്ല, ഞാൻ പിന്നെ നിങ്ങൾ 2 വീക്സ് കഴിഞ്ഞിട്ട് വിളിക്കൂ. അതിന് റെഡി ആവോ ഇല്ലെന്ന് നോക്കട്ടെ, അതിനുശേഷം നമുക്ക് സംസാരിക്കാം.
അല്ല, ഇതിനെ പറ്റിയിട്ട് എനിക്ക് അറിയാവുന്നൊരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം കട്ട് ചെയ്തു. അപ്പോൾ 2 വീക്സിന് ശേഷം ഇവരിതിൻ്റെ ലീഗൽ വശങ്ങളൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഇത് ചെയ്യുമെന്നാണ്. പക്ഷെ എങ്ങനെ ലീഗൽ വശം ചെയ്യൂടേ? അപ്പോൾ ഇനി 2 വീക്സിന് ശേഷം പുള്ളിക്കാരൻ ചെയ്യുമെന്ന് നമുക്ക് പോകാം അല്ലേ? എന്തൊക്കെയാണെങ്കിലും കണ്ടല്ലോ, പുള്ളിയെ നേരിട്ട് വിളിച്ചപ്പോൾ അനുഭവം ഇതാണ്. അപ്പോൾ സായിയെ വിളിച്ചപ്പോൾ സംസാരിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ ഇവർക്ക് ഇതിൽ നിന്നും പിന്തിരിയാൻ തയ്യാറായെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യമാണ് കേട്ടോ. അത് ഏറ്റവും നല്ല കാര്യം, അതിലൊരു സംശയമില്ല. പക്ഷേ ഈ രേണു സുധിയെ പോലുള്ള ആളുകൾ വന്നത് ചെയ്യുമ്പോൾ അവർക്ക് അറിയാം ഇത് ഇഷ്യൂ ആണെന്നുള്ളത് നല്ലോണം അറിയാം. അറിയാത്തതുകൊണ്ടൊന്നുമല്ല, മാത്രമല്ല അവർ ചുറ്റുപാട് നിൽക്കുന്ന പലരും പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. ഇത്രത്തോളം അവർ ഇതിനെങ്ങനെങ്കിലും പബ്ലിസിറ്റി ഉണ്ടാക്കുക. നേരത്തെ ഒരു സമയത്ത് അവരെ സപ്പോർട്ട് ചെയ്ത ഒരാളാണ്, ഇപ്പോഴല്ല, നേരത്തെ. അതായത് സുധിച്ചേട്ടൻ്റെ പേരിൽ ഇവരെ ഒരുപാട് ആളുകൾ കുറ്റപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഞാൻ വിചാരിച്ചു ഇവരൊരു സാധു സ്ത്രീയാണല്ലോ, ഭർത്താവ് മരിച്ചൊരു സ്ത്രീയാണല്ലോ, ഇവരെന്തിനാണ് കുറ്റപ്പെടുത്തുന്നത് എന്നൊക്കെ കരുതിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പേരിനെ വലിച്ചഴിച്ചുകൊണ്ട് പരമാവധി ആ പേരിനെ യൂസ് ചെയ്തുകൊണ്ട് മാർക്കറ്റ് ചെയ്യുകയാണ് ഇവരെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. പലപ്പോഴും ഇവരുടെ വായിന്ന് എപ്പോഴും സുധി സുധി രേണു സുധി രേണു സുധി എന്നുള്ള പേര് വരുമ്പോഴാണ്. പക്ഷെ ഭയങ്കര മോശമായിപ്പോയി ഇവർ ചെയ്യുന്നത്. സമൂഹത്തിൽ ഇത്രത്തോളം ഇത് വിലക്കപ്പെട്ടൊരു സാധനമെന്ന് അറിഞ്ഞിട്ടും കുഞ്ഞമ്പാണ്ടിക്കാണ്ട് വിഷയത്തിൽ ഇത്രത്തോളം ഇത് വൈറലായിട്ടും ഇതിപ്പോഴും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനിവർ തയ്യാറായെങ്കിൽ ഇതിന് കാശും മേടിച്ചു നമ്മൾ കേട്ടു. നമ്മുടെ സീക്രട്ടിൻ്റെ വീഡിയോയിൽ ഇവർ കാശ് മേടിച്ചിട്ടാണ് ഈ പരിപാടി ചെയ്യാൻ തയ്യാറായതെന്ന് നമ്മൾ കേട്ടു. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇതിൻ്റെ ആളുകൾക്ക് ഈ വിഷയങ്ങൾ കൊണ്ട് വിളിച്ച് പറഞ്ഞതും ഇല്ലെങ്കിൽ ഈ വീഡിയോ റിമൂവ് ചെയ്ത് എന്തെങ്കിലും ഇഷ്യൂ ഉള്ളതുകൊണ്ടാണല്ലോ. അപ്പോൾ അതൊക്കെ കൊണ്ട് ഇത് ഈ ഒരു പരിപാടി ഇല്ലീഗലാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇവർ നിർത്തലാക്കിയ നല്ലതാണ്. എന്നാലും 2 മാസം കഴിഞ്ഞ് പിന്നെ ഇവർ ഈ പരിപാടിക്ക് ഇറങ്ങുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് കണ്ടറിയാം. അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞ് എന്തുവാന്ന് കണ്ടറിയാം. പക്ഷേ ഇവിടെ ഞാൻ പറയുന്നു, ഈ രേണുസുധി തീരെ ക്രെഡിബിലിറ്റി ഇല്ലാത്ത ഒരാളായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ആ രേണുസുധിയുടെ കൂടെ അഭിനയിച്ച ആ പയ്യനും കൂടി ഇതിനകത്ത് വന്നിട്ടുണ്ട്. ആ പയ്യൻ അത്യാവശ്യം അഭിനയത്തിലൊക്കെ കുഴപ്പമില്ലാന്ന് കമൻറ്റും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടായിരുന്നു. പക്ഷേ ഈ പരിപാടിക്ക് ഇറങ്ങിയിട്ട് എന്തിനാണ് പൊന്നുമോനെ കുട്ടാ മുത്തേ, ഞാൻ മോശമായിട്ട് പറയുമല്ലോ, നിങ്ങളുടെ കൂടെ വില കളയും, നല്ല അഭിനയവും നല്ലൊരു കരിയറും ഉള്ളതല്ലേ, എന്തിനാ ഈ പരിപാടിക്കൊക്കെ ഇറങ്ങുന്നത്? നിങ്ങളില്ലെങ്കിൽ അതുപോലെ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട്. പക്ഷേ ഈ രേണുസുധിയുടെ കൂടെ നടക്കുമ്പോൾ ആലോചിച്ചോണം. ഇവിടെ രജിത് സാർ എടുത്ത് പറഞ്ഞൊരു കാര്യം, രജിത് കുമാർ പറഞ്ഞൊരു കാര്യം എനിക്കിവിടെ പറയാനുള്ളൂ. ദാസേട്ടൻ കോഴിക്കോടിൻ്റെ കാര്യത്തിൽ വെച്ചിട്ട്. അപ്പോൾ അവൻ ചാടിക്കളിച്ച് അവനങ്ങ് പോകും, പക്ഷേ നിനക്കാണ് സൂക്ഷിക്കേണ്ടതെന്ന് രേണുസുധിൻ്റെ അടുത്ത് പറഞ്ഞ പോലെ എനിക്കിവിടെ തിരിച്ചാണ് പറയാനുള്ളത്. രേണുസുധി ചാടിക്കളിച്ചൊക്കെ അങ്ങ് പോകും, അവരഭിനയിച്ചോ എങ്ങനെയെങ്കിലുമൊക്കെ വീഡിയോ ചെയ്തോ അങ്ങനെയൊക്കെ അങ്ങ് പോകും. പക്ഷേ കൂടെ നടക്കുന്ന അഭിനയിക്കുന്ന ഈ പയ്യനുണ്ടല്ലോ ആ വീഡിയോ എടുത്ത്, നിങ്ങൾ സൂക്ഷിച്ചോണം. കാരണം നിങ്ങൾക്ക് നല്ലൊരു കരിയറും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. രേണുസുധി ഈ ചെയ്ത പരിപാടി വെച്ച് ഇത്രയും മനസ്സിലാക്കിയ കാര്യങ്ങൾ ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേനും എന്നിട്ട് ഈ പരസ്യം എടുത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ അറിഞ്ഞുകൊണ്ട് മാർക്കറ്റിംഗ് നടത്തുകയാണ്. അതിൽ ആ സുധിച്ചേട്ടൻ്റെ പേരൂടെ കൂടെ പിടിക്കുന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ വലിയ ദുഃഖം തോന്നുന്നുണ്ട്. പണ്ടൊക്കെ ഞാൻ ഇവരെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞല്ലോ, ആ സമയത്ത് ഒരിക്കലും കരുതിയിരുന്നില്ല ഇവർ ഇതൊരു മാർക്കറ്റിംഗ് തന്ത്രമാക്കി കൊണ്ടുപോകാന്നുള്ളത്. എന്തൊക്കെയാണെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്ന് കരുതുന്നു. താൽക്കാലികം വൈൻഡപ്പ് ചെയ്യുന്നു. സ്മെൽത്ത് ഓഫ് വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.